തൃശൂർ പൂരത്തിനിടയിൽ ആനകളുടെ കണ്ണിലേക്ക് ലേസർ ലൈറ്റ് അടിച്ചതിനാലാണ് ആനകളിടഞ്ഞോടാൻ കാരണമെന്ന വാദവുമായി പാറമേക്കാവ് ദേവസ്വം ബോർഡ്. മെയ് ആറാം തീയതി നടന്ന തൃശൂർ പൂരത്തിൽ രണ്ടാനകൾ ഇടഞ്ഞോടിയതിനെ തുടർന്ന് നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. ഊട്ടോളി രാമനും വട്ടമൺകാവ് മണികണ്ഠൻ എന്ന ആനയുമാണ് പൂരത്തിനിടയിൽ ഇടഞ്ഞോടിയത്. ആനകൾ ഇടഞ്ഞോടിയത് ദേശത്ത് കുറച്ചു സമയത്തേക്ക് പരിഭ്രാന്തി പരത്തിയെങ്കിലും ഉടൻ തന്നെ തളച്ചതിനാൽ ആളപായമൊന്നും ഉണ്ടായില്ല. പൂരത്തിനിടയിൽ ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചതിനാലാണ് ആനകളിടഞ്ഞോടാൻ കാരണമെന്നാണ് പാറമേക്കാവ് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ പറയുന്നത്. പൂരപ്പറമ്പിൽ ലേസർ ലൈറ്റുകൾ നിരോധിക്കണമെന്ന് പാറമേക്കാവ് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടു. ലേസർ ലൈറ്റുകൾ ഉപയോഗിച്ചവരുടെ റീലുകൾ സോഷ്യൽ മീഡിയയിലുണ്ടെന്നും ഇത്തരം റീലുകൾ സഹിതം പരാതി നൽകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പൂരത്തിന് ആനകളെ ഉപയോഗിക്കുന്നതിന് എതിരുനിൽക്കുന്ന സംഘടനകൾക്കും ഇതിൽ പങ്കുണ്ടോയെന്നും ദേവസ്വം ഭാരവാഹികൾ സംശയിക്കുന്നു. ഇതിനെതിരെ ഊർജിതമായൊരു അന്വേഷണം വേണമെന്നാണ് പാറമേക്കാവ് ദേവസ്വം ബോർഡ് പറയുന്നത്.